മലയാള സിനിമാ ലോകത്തിന് നിരവധി അതുല്യ പ്രതിഭകളെ സമ്മാനിച്ച നാടാണ് തിരുവല്ല. നിരവധി താരങ്ങളാണ് തിരുവല്ലയുടെ സമ്മാനങ്ങളായി വെള്ളിത്തിരയിലുള്ളത്. അതിലേറ്റവും പ്രമുഖനാണ് നായകനായും വില്ലനായും ഒക്കെ തിളങ്ങിയ എം ജി സോമൻ. ഇന്നും ആ അതുല്യ നടന്റെ ഓർമ്മയിലാണ് അദ്ദേഹത്തിന്റെ കുടുംബവും ജന്മനാടും.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് തിരുവല്ലയിൽ കുടുക്കില്ലേത്ത് വീട്ടിൽ ഗോവിന്ദ പണിക്കരുടെയും പി കെ ഭവാനി അമ്മയുടെ മകനായാണ് സോമശേഖരൻ നായർ എന്ന എം ജി സോമൻ ജനിച്ചത്. സ്കൂൾ പഠനകാലത്ത് നാടകങ്ങളിൽ സജീവമായിരുന്ന സോമൻ പഠനത്തിന് ശേഷം എയർഫോഴ്സിൽ ജോലി ചെയ്തുവെങ്കിലും കലയെന്ന രണ്ട് വാക്ക് സോമന് ജീവവായുവായിരുന്നു. എയർഫോഴ്സിൽ നിന്നും വിരമിച്ച് നാടകരംഗത്തേക്കെത്തിയ സോമശേഖരൻ നായർ അക്കാലത്തെ നാടക പ്രമുഖരായ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ജയശ്രീ നാടക സംഘത്തിലും കായംകുളം കേരള ആർട്സ് തിയേറ്ററിലുമായി നാടകരംഗത്ത് പ്രവർത്തിച്ചു. ഗായത്രി എന്ന സിനിമയിലൂടെ സിനിമാ ലോകത്തേക്ക് അരങ്ങേറ്റം കുറിച്ച ഈ തിരുവല്ലക്കാരൻ മലയാള സിനിമയിലെ നടന വിസ്മയമായി. ലേലം എന്ന സിനിമയിൽ എം ജി സോമൻ അവതരിപ്പിച്ച ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന കഥാപാത്രം മലയാളി ഒരിക്കലും മറക്കില്ല. മുന്നൂറ്റി എഴുപതിൽ പരം സിനിമകളിൽ വില്ലനായും നായകനായും തിളങ്ങിയ ഈ നടൻ ഓർമ്മയായെങ്കിലും തിരുവല്ലക്കാർക്ക് എന്നും അവരുടെ സോമേട്ടൻ അഭിമാനമാണ്. Kerala Vision News, Pathanamthitta.